നയരൂപീകരണങ്ങളിൽ യുവാക്കളെ പരിഗണിക്കുന്നത് കുറവ കുറവാണെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. യുവാക്കൾക്ക് എന്താണ് വേണ്ടതെന്ന് പലപ്പോഴും ചിന്തിക്കുന്നില്ലെന്നും ലീഡറാകാനാണ് അവരെ പഠിപ്പിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
കോഴിക്കോട് ചാവറ കൾച്ചറൽ സെന്റർ നടത്തുന്ന പ്രഭാഷണ പരമ്പരയിൽ യുവത ഇന്ത്യയുടെ ഭാവി രൂപപ്പെടുത്താൻ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികളാണ് നാളെയുടെ പ്രതീക്ഷ എന്ന് പറയുമ്പോഴും യുവാക്കളെ നയരൂപീകരണ വിഷയങ്ങളിൽ പങ്കെടുപ്പിക്കുന്നില്ല. കേരളത്തിൽ യുവാക്കൾക്ക് അവസരങ്ങളും വളർച്ചയും ഉണ്ടാകുന്നില്ല. മറ്റൊരാൾ എന്തു ചെയ്യുന്നു എന്ന് നോക്കി നടക്കുന്നതാണ് മലയാളികളുടെ പൊതു സ്വഭാവമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മുടെ പൊളിറ്റിക്കൽ പ്രോസസ്സിലും നമ്മുടെ സോഷ്യൽ പ്രോസസ്സസിലും നമ്മൾ വലിയ വീമ്പിളക്കാറുണ്ട്. നമ്മുടെ കുട്ടികളാണ് നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നു. അടുത്ത ജനറേഷനാണ് ഈ ജന ഈ സ്റ്റേറ്റ് അല്ലെങ്കിൽ നേഷനെ കൊണ്ടു നടക്കേണ്ടതെന്ന് പറയുന്നു. But do we really take them into consideration in the policy in a policy making ഡിസിഷൻസിൽ? വളരെ റെയർ ആയിട്ട് മാത്രമേ അതുള്ളൂ എന്നുള്ളതാണ് സത്യം. ഒന്ന്, ഇവിടെ യാതൊരു വിധത്തിലുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റി പോരാ. രണ്ട്, ഓപ്പർച്യൂണിറ്റി കിട്ടിയാലും എനിക്ക് വേണ്ട ഗ്രോത്ത് കിട്ടുന്നില്ല. കാരണം മെറിറ്റിന് വാല്യൂ ഇല്ല. Highly judgmental society. ഞാൻ എൻ്റെ ജീവിതത്തിൽ നോക്കാതെ ഞാൻ മറ്റൊരാളുടെ ജീവിതം നോക്കിയാണ് എൻ്റെ ജീവിതം. അതാണ് ഒരു ടിപ്പിക്കൽ മലയാളി. ഞാൻ നശിച്ചോ ഞാൻ നന്നായോ എന്നുള്ളത് എനിക്കൊരു പ്രസക്തിയില്ല. മറ്റൊരാൾ എന്ത് ചെയ്യണമെന്നാണ് എൻ്റെ കണ്ണ് മുഴുവൻ.
കുട്ടികൾക്ക് റോൾ മോഡൽ ആവശ്യമാണെന്നും ഇന്നവർക്കില്ലാത്തത് അതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജനം, കോഴിക്കോട്.